Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ വീണ്ടും ദൈവവചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പുതിയ വർഷം അനുഗ്രഹകരമായി ജീവിപ്പാൻ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ആയിരിക്കാം. ദൈവം നമ്മളെ അതിനായി ബലപ്പെടുത്തട്ടെ. ഒരു വേദഭാഗം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിന്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ച് ചരിക്കുന്ന അതത് തരം ജീവജന്തുക്കളെയും അതത് തരം പറവജാതിയെയും സൃഷ്ടിച്ചു. ആഴമുള്ള വിശാലമായ വെള്ളത്തിൽ മാത്രമേ വലിയ തിമിംഗലങ്ങൾക്ക് വളരുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ മഹത്തായ കൃപയാൽ മാത്രമേ ശ്രേഷ്ഠരായ വിശുദ്ധന്മാർ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. ദൈവാലോചന മറുത്ത് അലഞ്ഞു തിരിഞ്ഞു നടന്ന യോന എന്ന പ്രവാചകനെ സമുദ്രത്തിലെ അനർത്ഥങ്ങളിൽ പെടാതെ രൂപാന്തരപ്പെട്ട മനുഷ്യനാക്കി ഒരു വലിയ തിമിംഗലം സുരക്ഷിതമായി കരയിൽ എത്തിച്ചതായി നാം കാണുന്നു. അതുപോലെ അലഞ്ഞു തിരിയുന്ന വിശുദ്ധന്മാരെ തങ്ങളുടെ പ്രാർത്ഥനയാൽ സൂക്ഷിച്ച് അവരുടെ അകൃത്യങ്ങളെ വഹിച്ച് ഈ ലോകത്തിന്റെ പാപങ്ങളിൽ നിന്നും കാത്ത് അവരെ സ്വർഗീയ തീരത്ത് സുരക്ഷിതരായി എത്തിച്ചേരുവാൻ സഹായിക്കുന്ന ശ്രേഷ്ഠ വിശുദ്ധന്മാരെ നമുക്ക് ആവശ്യമത്രേ. അത്തരം വിശാല ഹൃദയമുള്ള വിശുദ്ധന്മാരെ സഭയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പിന്മാറ്റക്കാരായ കൊരിന്ത്യരോട്, ഞങ്ങളുടെ വായ നിങ്ങളോട് തുറന്നിരിക്കുന്നു, ഞങ്ങളുടെ ഹൃദയം വിശാലമായിരിക്കുന്നു എന്ന് പറയുന്നു. 2 കൊരിന്ത്യർ 6-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യത്തിൽ. തിമിംഗലം എപ്പോഴും ആഴമുള്ള വെള്ളത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവ ചത്തുപോകും. ശ്രേഷ്ഠമായ പരമവിളിയാൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് മഹാകൃപയുണ്ടായിരിക്കണം. അതുകൂടാതെ നമുക്ക് നിലനിൽക്കാനാവില്ല. പ്രിയ ദൈവപൈതലേ, നമ്മിലെ മഹാകൃപ നമ്മെ ശ്രേഷ്ഠ വിശുദ്ധരാക്കുവാൻ പര്യാപ്തമാണ്. ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. ദൈവകൃപയ്ക്ക് പരിമിതിയില്ല. ദൈവകൃപയുടെ പരിമിതി നാം കൽപ്പിക്കുന്നതാണ്. നദി സമുദ്രവുമായി ചേരുന്ന സ്ഥലമായ അഴിമുഖത്താണ് സാധാരണയായി തിമിംഗലങ്ങളെ ബന്ധിക്കുന്നത്. ആഴക്കടലിൽ ജീവിക്കുന്ന അവ വഴിതെറ്റി ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് വരുമ്പോൾ അവ പിടിക്കപ്പെടുന്നു. ആകയാൽ വഴിതെറ്റി ആത്മീക വരൾച്ചയിലേക്ക്, അധോഗതിയിലേക്ക് ഒഴുകി കെണിയിൽ അകപ്പെടാതിരിപ്പാൻ നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം എന്നോർപ്പിക്കുവാൻ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തരികയാണ്. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഒരു നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവനെന്ന് വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ അവിടുന്ന് ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന മഹാകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, മഹത്തായ കൃപയുടെ അത്യന്ത ശക്തിയെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. കർത്താവെ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്നു, ഇത്രത്തോളം സഹായിച്ചു. ഇനിയുമുള്ള നാളുകൾ അവിടുന്ന് തരുന്ന അവസരങ്ങൾ അങ്ങേക്ക് വേണ്ടി പ്രയോജനകരമായി ജീവിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. എല്ലാവരും ഒരു അനുഗ്രഹമായിരിക്കാൻ കർത്താവ് സഹായിച്ചാട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.